1, 0.
രാജ്യത്തിന്റെ സ്വതന്ത്ര ഉപഗ്രഹ ശേഷികൾക്കും സമുദ്ര സുരക്ഷയ്ക്കും നിർണായകമായ ശക്തി പകർന്നുകൊണ്ട് ഇന്നുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും ഭാരമേറിയ ആശയവിനിമയ ഉപഗ്രഹമായ CMS-03 വിജയകരമായി വിക്ഷേപിച്ചു.
ज्वलन और LVM3 M5 का उत्थापन द्वितीय प्रमोचन मंच से।
We have a magnificent liftoff the LVM3 M5 CMS-03 mission in the air. The simultaneous thrusting of the twin S200 motors is indeed a sight to behold.
GSLV Mark 3 LVM3 के नाम से जाना जाता है। यह हर बार एक कहानी लिखता है। पिछली बार हमने इसे चंद्रयान 3।
4.4 ടൺ ഭാരമാണ് ഉപഗ്രഹത്തിന്. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ഇന്ത്യൻ റോക്കറ്റുകളുടെ ബാഹുബലി എന്നും അറിയപ്പെടുന്ന കരുത്തുറ്റ LVM-3 റോക്കറ്റിൽ ജിയോസിൻക്രണസ് ട്രാൻസ്ഫർ ഭ്രമണപഥത്തിലെത്തി. വിക്ഷേപണത്തിന് 16 മിനിറ്റിനു ശേഷം ബഹിരാകാശ പേടകം LVM-3-യിൽ നിന്ന് വേർപെട്ടു.
S200 motors separated.
ഉയർന്നുകൊണ്ടിരിക്കുന്ന വെല്ലുവിളികളിൽ നിന്ന് ഇന്ത്യയുടെ സമുദ്ര സുരക്ഷാ ഘടനയെ ഭാവിയിൽ സംരക്ഷിക്കുകയും സിവിലിയൻ ശാസ്ത്ര പ്രതിരോധ മേഖലകളിലുടനീളം ശക്തമായ ഇരട്ട ഉപയോഗ ആപ്ലിക്കേഷനുകളുമായി അത്യാധുനികവും തദ്ദേശീയവുമായ സംവിധാനങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ ബഹിരാകാശ സാങ്കേതിക വിദ്യയെ മുന്നോട്ട് നയിക്കാൻ ഈ ചരിത്രപരമായ വിക്ഷേപണ വിജയം കൊണ്ട് സാധിക്കും. ഒപ്പം ലോകത്തിലെ ഏറ്റവും നിർണായകമായ സമുദ്രമേഖലയിൽ ഇന്ത്യയുടെ കമാൻഡ് ആശയവിനിമയ ശേഷികളെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. മുഴുവനായും ഭ്രമണപഥം ഉയർത്തൽ പ്രക്രിയയ്ക്ക് ഏകദേശം 4 മുതൽ 7 ദിവസം വരെ എടുക്കും. ശേഷം ഉപഗ്രഹം കമ്മീഷൻ ചെയ്ത് പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുന്നത് ഏകദേശം 5 ആഴ്ചകളോടുകൂടിയായിരിക്കും. News desk, Malayalam television.
Guys, സുഹറാമിസിന്റെ കല്യാണത്തിന് 350 രൂപ ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പൊ പരിപാടി എല്ലാം പറഞ്ഞാൽ നമ്മൾ പോകുന്നു, അടിച്ചു പൊളിക്കുന്നു. Okay, bye.
എന്തായി, എല്ലാരും ഫണ്ട് കിട്ടിയോ?
എല്ലാരും പൈസ ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് സെറ്റാക്കാം, വേഗം കേറ്.
Good morning ma'am.
6500 റുപ്പിക്ക് ഇവിടുന്ന് പിന്നിട്ടാണ്.
നീ മിണ്ടായിരുന്നേ, നമുക്ക് നോക്കാലോ.
ഇതൊക്കെ ഈ ബഡ്ജറ്റിലുള്ളതാണോ?
അതെ മാം.
എന്തല്ലേ?
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ.
ചേട്ടാ, ഇത് മതി.
Good choice ma'am.
Safa jewellery, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.